എല്ലാവർക്കും നീഹാരത്തിലേക്ക് സ്വാഗതം. ഞാൻ ആര്യയാണ്. അത്തം പുലർന്നു. തിരുവോണത്തെ വരവേൽക്കാൻ പൂക്കളെല്ലാം തയ്യാറായി. പൂക്കളം തീർക്കാൻ നമ്മളും തയ്യാറായി. ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ അത്തപ്പൂവ് ഇടാറുണ്ട്. തൃക്കാക്കരയപ്പനെ എഴുന്നള്ളിയിരിക്കാൻ വേണ്ടിയാണ് പൂക്കളം ഒരുക്കുന്നത്. തൃക്കാക്കര വരെ പോയി ദേവനെ പൂജിക്കാൻ എല്ലാ ജനങ്ങൾക്കും സാധിക്കാതെ വന്നപ്പോൾ അവരവരുടെ മുറ്റത്ത് പൂക്കളമുണ്ടാക്കി അതിൽ പ്രതിഷ്ഠിച്ച് തന്നെ ആരാധിച്ചു കൊള്ളുവാൻ തൃക്കാക്കരയപ്പൻ അനുവദിച്ചു എന്നതാണ് ഐതിഹ്യം. ആദ്യത്തെ ദിവസമായ അത്തം നാളിൽ വിഘ്നേശ്വരനെ സങ്കൽപ്പിച്ച് മുക്കുറ്റി മാത്രമാണ് അലങ്കരിക്കുക. ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് മുക്കുറ്റിയെ അറിയില്ല. മഞ്ഞ നിറത്തിലുള്ള ഈ കൊച്ചു സുന്ദരിപ്പൂവിനെ ഒരുപക്ഷെ അവർ കണ്ടിട്ടുണ്ടാകും. പക്ഷേ മുക്കുറ്റി എന്നാണ് ഇതിൻ്റെ പേരെന്ന് കുഞ്ഞുങ്ങൾക്ക് അറിയില്ലായിരിക്കാം. ഏറെ ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് മുക്കുറ്റി. ഗണപതി ഭഗവാന് ഏറെ ഇഷ്ടപ്പെട്ടതും മുക്കുറ്റി തന്നെയാണ്. ഭൂമുഖത്തു നിന്നും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന സസ്യമാണ് അല്ലിത്താമര. ഈ അല്ലിത്താമരയിലെ പൂക്കളാണ് അത്തം നാളിലെ എൻ്റെ പൂക്കളം അലങ്കരിക്കുന്നത്. മഞ്ഞ നിറത്തിൽ തിരുവോണത്തിൻ്റെ വരവറിയിച്ചുകൊണ്ട് വിരിഞ്ഞു നിൽക്കുകയാണ് അല്ലിത്താമര പൂക്കൾ. ഒന്നാം ദിവസം ഒരു നിര പൂ മാത്രമേ പാടുള്ളൂ. ചുവന്ന പൂവിടാനും പാടില്ല. രണ്ടാം ദിവസം രണ്ടിനം പൂവുകൾ, മൂന്നാം ദിവസം മൂന്നിനം പൂവുകൾ എന്നിങ്ങനെ ഓരോ ദിവസവും കളത്തിൻ്റെ വലിപ്പം കൂടി വരുന്നു. ചാണകം മെഴുകി അതിൽ മുക്കുറ്റി അലങ്കരിച്ച് ചുറ്റും അല്ലിത്താമര പൂക്കൾ നിറച്ചു. അങ്ങനെ അത്തം നാളിലെ അത്തപ്പൂക്കളം തയ്യാറായി. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകൂടണേ സുഹൃത്തുക്കളെ. എല്ലാവർക്കും നന്ദി.